ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ചെറിയൊരു യാത്ര, അധികം ദൂരമൊന്നുമില്ല, ഒരു 4.5 കിലോമീറ്റർ ഉള്ളു ഇവിടുന്ന്, ഏറിപ്പോയി ഒരു 5 കിലോമീറ്റർ. അപ്പോൾ ഇതാ നമ്മുടെ ഇരുചക്ര വാഹനം എടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ ഇവിടെ നിന്ന് ഇപ്പോൾ ബൈക്കിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ അവിടുത്തെ പുല്ലും അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെന്നെ കാണിക്കാൻ പറ്റി കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ കാറിൽ ആൾക്കാർ വന്നിട്ടുണ്ട്. ആനക്കോട്ടയിലേക്ക് കൊണ്ടുവന്ന പുല്ലാണ് കേട്ടോ നമ്മുടെ ഇവിടെ കൃഷി ചെയ്യണത്. അങ്ങനെ പോണ വഴിയിൽ നല്ലൊരു മഴ കിട്ടി. അപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ കയറുന്നു കേട്ടോ. ഞങ്ങൾ കയറുന്നത് മഴയുടെ പാട്ടിന് പോയിട്ടോ. അങ്ങനെ വേഗം തന്നെ പുറപ്പെട്ട് വീട്ടിലേക്ക് വന്നു. ഗേറ്റ് തുറന്ന് വാതിൽ തുറന്നു, അമ്മ നായ്ക്കുട്ടി എവിടെ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ വീട്ടിൽ നായ്ക്കുട്ടി ഇല്ലല്ലോ, പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് നായ്ക്കുട്ടി എന്നല്ലേ. അച്ഛൻ ഒരുപാട് നാളായി ഒരു നായ്ക്കുട്ടീനെ മേടിച്ചാടാന്ന് പറയണു റിട്ടയർഡ് ആയിരിക്കണ സമയത്ത്. പിന്നെ ഇപ്പോഴാണ് ഏട്ടൻ കൊണ്ടുവന്നു കൊടുത്തത്. റിട്ടയർഡ് ആയിട്ട് ഒരു 1.5 കൊല്ലം 2 കൊല്ലമൊക്കെ ആയിട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ബുദ്ധിമുട്ടായ കാരണം അച്ഛൻ വീണ്ടും ഇപ്പോൾ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിട്ടോ. ഇപ്പോൾ നായ്ക്കുട്ടീനെ കൊണ്ടുവന്നപ്പോൾ ആരും നോക്കാനില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞിട്ടല്ല അച്ഛൻ ഞാൻ കൊടുന്നത്, പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അച്ഛൻ രാത്രി 10 മണി, ചിലപ്പോൾ 11 മണി, ചിലപ്പോൾ വരില്ല, അങ്ങനെയൊക്കെയാണ്. ഡ്രൈവറായിട്ടാണ് പോണതേ. അപ്പോൾ തൃശ്ശൂരാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ രാവിലെ ഇവിടെ നിന്ന് നേരത്തെ പോവും വേണം. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഇതിൻ്റെ യാതൊരുവിധ ഐഡിയ ഇല്ല. ഏട്ടനാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വരുള്ളൂ. അപ്പോൾ നമ്മളിത് അത്രയും നോക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 3 ദിവസമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഓടി വന്ന് കണ്ടതാണ് കേട്ടോ ഞാൻ. അവന് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ അമ്മ അവിടെ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അവനതൊന്നും പിടിക്കണില്ല. അവൻ മുട്ടയുടെ വെള്ളമാണെങ്കിൽ ചടപടേച്ചിട്ട് തിന്നും. പിന്നെ ചോറ് ലേശമൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ഭക്ഷണവും തിന്ന് ശീലിപ്പിച്ചിട്ടുണ്ട് അവർ. ഇവൻ്റെ അമ്മ പ്രസവത്തിന് തന്നെ ചത്തുപോയി. 5 കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരനാണ് ഏട്ടനത് കൊടുത്തത്. കൂട്ടുകാരനെ അവരുടെ കൂട്ടുകാരാണ് കൊടുത്തതെന്ന് തോന്നുന്നു. എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അറിയില്ല. അപ്പം ഞാൻ വരുന്ന വഴിയിൽ അമ്മയ്ക്ക് റോസ്മേരി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീട്ടിൽ നിന്ന് കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. 2 ബോട്ടിൽ നമുക്കതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. വിശന്ന് പണ്ടാരടങ്ങിയിട്ടാണ് വന്നത്. വായിൽ വെള്ളം വരുന്ന നമ്മുടെ അച്ചാർ കണ്ടപ്പോൾ ഞാൻ വീട്ടിലേക്കും ഇവിടേക്കും പാർസലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മഴയൊക്കെ പെയ്യണേക്കെ, അതായത് മഴ ഗംഭീരമായിട്ട് പെയ്തുകൊണ്ടിരിക്കണ ആ സമയത്ത് എടുത്തതല്ല, അതിന് മുന്നേ ഞാൻ വീട്ടിൽ പോയിട്ട് എടുത്തതാണ്. വായിൽ വെള്ളം വരുന്ന നമ്മുടെ ആ മാങ്ങച്ചാറിൻ്റെ ആ ടേസ്റ്റ് ആലോചിക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെയാണ് കേട്ടോ അമ്മ ഉണ്ടാക്കണ അച്ചാറിന്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും ചിക്കൻ വറുത്തതൊക്കെ അടിപൊളിയായിരുന്നു. നല്ലൊരു വിടവടച്ചു. ചോറ് അധികം തിന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ഞാൻ കുറച്ച് ഡയറ്റിങ്ങിലാണ്. അപ്പോൾ ഉച്ചത്തെ ചോറ് കുറച്ചേ കഴിക്കാറുള്ളൂ. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചോറിൻ്റെ പാത്രം അങ്ങനെ കൊണ്ടുവന്ന് വെക്കുക ചെയ്യുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഒരുപാട് കഴിച്ചു കേട്ടോ. പ്രധാനമായിട്ട് എന്താ കാരണം വെച്ചാൽ ഞാൻ രാവിലെ പോകുമ്പോൾ ഒരു പഴം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല പോകുമ്പോൾ. അങ്ങനെ ഇതാ നായ്ക്കുട്ടിക്ക് വേണ്ട പാലൊക്കെ അമ്മ വേവിച്ച് കൊടുന്ന് വെക്കുന്നുണ്ട്. പാല് അവന് ഇഷ്ടമാണ്. മുട്ടയുടെ വെള്ളയാണ് കൂടുതൽ ഇഷ്ടം. മുട്ടയുടെ വെള്ള കഴിക്കണതാണ് നല്ല രസമാട്ടോ.
അങ്ങനെ അതാ നക്കി നക്കി കുടിക്കണു. ഇനി കുട്ടപ്പായിയാണ് ഈ നായ്ക്കുട്ടിയുടെ ആള്. ഇവൻ്റെ പേര് ഏട്ടിട്ടിരിക്കുന്നത് റോക്കി ബായി എന്നാണ് കേട്ടോ. 3 ദിവസം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ വെച്ചാൽ ഏട്ടവന് പേരൊക്കെ ഇട്ടു കേട്ടോ. കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. എനിക്ക് ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അമ്പലമൊക്കെ അടുത്തുള്ളതുകൊണ്ട് നായ വാഴില്ല എന്നൊക്കെ അമ്മ ഇവിടെ പറയണ കേട്ടിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ചത്തു പോണത് കാണാൻ വയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് കൊടുന്നില്ല. പിന്നെ നമ്മുടെ അവിടെ സൗകര്യമില്ലല്ലോ. ഈ നായ്ക്കുട്ടീനൊക്കെ അത്രയും നല്ല വൃത്തിയിലും ഇതിനൊക്കെ നോക്കണ്ടേ. നമ്മുടെ വീട്ടിൽ മതിലും കാര്യങ്ങളൊന്നുമില്ല, ഓപ്പൺ പ്ലേസാണ്. പിന്നെ തെരുവ് നായ്ക്കളൊക്കെ വരണതാണ്. അപ്പോൾ ഇവനെങ്ങാനും കടിച്ചെന്തെങ്കിലും വയ്യായി ആയിക്കഴിഞ്ഞാൽ നമുക്കത് കാണാനും വയ്യ. അപ്പോൾ ഏകദേശം ഒരു 4:30 ഈ കുട്ടപ്പായനെ സ്കൂളിൽ പോയി കൊണ്ടുവരണം. അങ്ങനെ നമ്മുടെ പരിചയത്തിലൊരു ഏട്ടൻ്റെ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ട് ഞാൻ പോവാണ്. അപ്പോൾ ഏട്ടൻ വിശേഷമൊക്കെ ചോദിക്കുകയാണ്, ഇപ്പം എന്താ പരിപാടി, യൂട്യൂബൊക്കെ എങ്ങനെ പോകണു? അപ്പോൾ ഞാൻ പറഞ്ഞു അമ്പലത്തിലെ പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ വീഡിയോസൊക്കെ ഇടൽ കുറവാണ്, ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി ഇപ്പം എത്രയിലാണ് പഠിക്കണേന്നൊക്കെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. ചെറിയ സ്കൂൾ വിട്ടിട്ടില്ല കേട്ടോ, 4:30 അല്ല കേട്ടോ, പറഞ്ഞ് തെറ്റിപ്പോയതാണ്. ആ വർത്താനത്തിൻ്റെ ഇടയിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയി. 3:45 കുട്ടപ്പായുടെ സ്കൂൾ വിടുക. ഓരോരുത്തരും ഓടണുണ്ടെങ്കിൽ ക്ലാസ് അങ്ങോട്ട് വിടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക തോന്നുന്നു കുട്ടികൾ. എന്തല്ലേ എൻ്റെ കുട്ടപ്പായി ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടപ്പായുടെ കൂട്ടുകാരൻ്റെ തോളിൽ കൈയൊക്കെ ഇട്ടിട്ടാണ് അവൻ വരുന്നത്. അവൻ്റെ പേര് ആരുഷ് എന്നാണ് കേട്ടോ. കണ്ടോ, വന്നിട്ട് സ്റ്റൈല് കേട്ടാണ് മുടിയൊക്കെ ചീന്തിയിട്ട്. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. നമ്മൾ നേരെ പോവാണ് വീട്ടിലേക്ക്, എവിടെ നിൽക്കണില്ല. അതിൻ്റെ ഇടയിലാണ് കുട്ടപ്പായി പറയണക്ക് മിഠായി വേണമെന്ന്. ഇന്ത്യയിലാണെങ്കിൽ 500-ൻ്റെ നോട്ടാ. എന്നാലും ഞാൻ പോയി കടയിൽ ചോദിച്ചു, ചേച്ചി 500-ന് ചേഞ്ച് ഉണ്ടാവുമെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇല്ല മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോന്നു. കുട്ടപ്പായ്ക്ക് ചെറിയൊരു പിണക്കുണ്ടായിരുന്നു. എന്നാലും വീട്ടിലെത്തുമ്പോൾ അവൻ്റെ പിണക്കൊക്കെ മാറുമെന്ന് എനിക്കറിയാം. കാരണം അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള നായ്ക്കുട്ടീനെ കാണാനാണ് വേണ്ടിയിട്ട് പോണത്. അവനിങ്ങനെയുള്ള മൃഗങ്ങളേനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കിളിക്കുട്ടികൾ, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പട്ടിക്കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവനായിട്ട് പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യും. അതാണ് വേറൊരു പ്രത്യേകത. അങ്ങനെ ഞങ്ങളിത് വേഗം പോവുകയാണ് ഓട്ടോയിൽ തന്നെ കയറിയിട്ട്. അപ്പോൾ അവനോട് കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിക്കണ്ട ഏട്ടൻ. എന്നോട് ചോദിച്ച പോലെ തന്നെ അവനോടും ചോദിച്ചു. അവൻ മണിമണിയായിട്ട് ഉത്തരവും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ നല്ല ബ്ലോക്ക് കിട്ടി. വലിയ സ്കൂളും വിട്ടു. നല്ല തിരക്കായിരുന്നു. നമ്മുടെ അച്ചൂട്ടനെയും നമ്മുടെ കുറച്ച് പിള്ളേരേനെയൊക്കെ നമ്മളവിടെ നിന്ന് കണ്ടു കേട്ടോ. പരിചയമുള്ള പിള്ളേരെ തന്നെയാണ്. അവർ കണ്ടപ്പോൾ ഐ ചേച്ചി എന്താ ഇത് കൂടെ വരുന്നതെന്ന് ചോദിച്ചു കേട്ടോ. പറയാനുള്ള നേരമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ടാറ്റ അങ്ങനെ കാണിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് എത്താറായി. കുട്ടപ്പായി ഒരു ചെറിയൊരു ചിറിയൊക്കെ പാസ്സാക്കുന്നുണ്ട്.
ശരിക്കും ഇത് കൂടെ പോകുമ്പോൾ എനിക്ക് എൻ്റെ 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്. 9ാം ക്ലാസ് മുതൽ ഞാൻ വരൂർ വലിയ സ്കൂളിലാണ് കേട്ടോ പഠിച്ചത്. ഇത് ലാല് കട കേട്ടോ. ഈ കുട്ടികൾ തിക്കി തിരഞ്ഞ് നിൽക്കണില്ലേ, മിഠായിയും സിപ്പപ്പൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇങ്ങനെ കൂട്ടായി നിൽക്കണത് കേട്ടോ.
വേനൽക്കാലമായി കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ കടയിൽ നിന്ന് നല്ല മോരും വെള്ളം കിട്ടും കേട്ടോ. നല്ല ഇഞ്ചിയും പച്ചമുളകും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോരും വെള്ളമാണ്. അതിങ്ങനെ ആലോചിച്ചപ്പോൾ വായിൽ ശരിക്കും വെള്ളം വന്നു കേട്ടോ. പിന്നെ ഏട്ടനും പറയാറുണ്ട്, കുട്ടപ്പായുടെ അച്ഛനും പറയാറുണ്ട് അവിടുന്ന് മോരും വെള്ളം കുടിച്ചതും 50 പൈസ 25 പൈസയ്ക്ക് മിഠായി മേടിച്ച് തിന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. കുട്ടപ്പായി ഓരോ കാര്യങ്ങൾ, നായക്കുട്ടിയുടെ കാര്യങ്ങളാണ് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അവനറിയാം അവനെയൊക്കെ മുന്നേ ഞാനത് കണ്ടു എന്ന്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കുശുമ്പ് അവൻ മനസ്സിൽ വെച്ചിട്ട് എന്നോട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് കുട്ടപ്പായി ആദ്യം പോയത് എങ്ങടാന്നറിയോ? നമ്മുടെ നായ്ക്കുട്ടിയുടെ അടുത്തേക്കാണ് കേട്ടോ. നായ്ക്കുട്ടീനായിട്ട് കുറേ നേരം അവൻ കളിച്ചു. കുട്ടപ്പായിനെ നല്ല ഇഷ്ടമായി തോന്നണം അതിന്. അത്രയും നേരം അമ്മ പാത്രത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. കൂടില്ലല്ലോ അമ്മക്ക്. അതൊരു തെർമോക്കോളിൻ്റെ പെട്ടിയിലാണ് അവരതിനെ കൊണ്ടുവന്നത്, ഏട്ടനൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് അമ്മ വലിയൊരു പാത്രത്തിൽ, നമ്മൾ ഈ വെള്ളം നിറച്ച് വെക്കില്ലേ, ആ പാത്രത്തിൽ ഇട്ട് വെച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മൂടി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് പുറത്തേക്ക് എടുത്തിട്ട് കളിക്കാൻ തുടങ്ങിയപ്പോഴേ മൂപ്പരാൾക്ക് നിൽക്കാനും ഇരിക്കാനും സമയമില്ല, ഗംഭീര കളി. പിന്നെ ഇടയ്ക്ക് ഓരോ മുക്കിലും മൂലയിലും പോയിട്ട് അപ്പിടലും മൂത്രമൊഴിക്കലൊക്കെ മൂപ്പരാൾ നടത്തണുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടപ്പായിനും കെട്ടിപ്പിടിച്ച് കുറേ നേരം ഇരുന്നു. കുട്ടപ്പായിനും കെട്ടിപ്പിടിക്കണ്ട അവൻ, കുട്ടപ്പായി നായ്ക്കുട്ടീനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവനായിട്ട് കളിച്ചു കേട്ടോ. പൊതുവേ വീട്ടിൽ വന്നാൽ കുട്ടപ്പായി മേലെഴുകൽ കഴിഞ്ഞിട്ട് TV കാണാനാണ് ഇരിക്കുക. അപ്പോൾ TV കാണാലോ മേലെഴുകലോ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ യൂണിഫോം ഇട്ടിട്ട് തന്നെ നായ്ക്കുട്ടിയുടെ കൂടെ കളിക്കാതിരിക്കുകയാണ് കേട്ടോ. പൊതുവേ എനിക്ക് ഏതോ ഒരു വീഡിയോയിൽ കണ്ട ഓർമ്മയുണ്ട് തോന്നുന്നു, ഇങ്ങനെയുള്ള പെറ്റ്സുകളെ മേടിച്ച് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറേയൊക്കെ ഫോണിൽ നിന്നും TV-യിൽ നിന്നൊക്കെ മാറിയിട്ട് ഇങ്ങനെയുള്ള ഈ ഇങ്ങനെ ഇവറ്റേനെ പരിപാലിക്കണ കാര്യങ്ങളിലേക്കൊക്കെ മാറും. പിന്നെ പഠിപ്പിൻ്റെ കാര്യം, പിന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരെ കേൾക്കും എന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അതൊക്കെ ശരിയാണെന്ന് തോന്നണു അല്ലേ. അപ്പോൾ ഇതാ നായ്ക്കുട്ടി ഇതാ കുട്ടപ്പായുടെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ശരിയാണോ നിങ്ങളുടെ വീട്ടിൽ നായകളുണ്ടെങ്കിൽ കുട്ടികളതിനെ ശ്രദ്ധിക്കുമോ, അവർ ഫോണിൽ അധികം നേരം കളിക്കാനിരിക്കുന്നുണ്ടോ, TV കണ്ടോ എന്നൊക്കെ ഒന്ന് പറയൂ കേട്ടോ. അങ്ങനെ വീട്ടിലത്തെ സമയം നമ്മുടെ ഏകദേശം തീരാറായിട്ടുണ്ട്. ഏട്ടൻ 7 മണിയാകുമ്പോഴേക്ക് വരും, അപ്പോഴേക്ക് നമുക്ക് ഇവിടുന്ന് പോകണം. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് നേരം കൂടി നമ്മുടെ നായ്ക്കുട്ടിയുടെ കൂടെ കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും കുട്ടപ്പായി അങ്ങനെ അവനായിട്ട് കുറേ നേരം കളിച്ചു രസിച്ചു. അങ്ങനെ വീട്ടിൽ ചായ കുടിക്കാറായപ്പോൾ അമ്മ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, ചായ കുടിക്കാൻ വായോ എന്നൊക്കെ പറയുന്നുണ്ടുള്ളെന്ന്. പിന്നെ അമ്മേനെ വീഡിയോയിൽ കാണിക്കാത്ത, അമ്മയ്ക്ക് വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ നിർബന്ധിക്കണമില്ല. അമ്മയ്ക്ക് ഫോട്ടോ എടുക്കാനും കൂടി അമ്മയ്ക്ക് വരാൻ മടിയാണ്. അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അമ്മ ആദ്യം ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ അമ്മേനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിച്ചു, കളിയാക്കി എന്നൊക്കെ പറഞ്ഞൊക്കെ അമ്മ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് പിന്നെ വരാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ അമ്മ പെട്ടെന്ന് ഇങ്ങനെ ഡസ്പാവുന്നൊരു കൂട്ടത്തിലാട്ടോ. പക്ഷെ എൻ്റെ അച്ഛയ്ക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അച്ഛനെ ഞാൻ ഇവിടെ വീട്ടിലുണ്ടെങ്കിൽ കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ നായ്ക്കുട്ടി എൻ്റെ കാലിൻ്റെ വിരലൊക്കെ വന്ന് കടിക്കുന്നുണ്ട്. അങ്ങനെ അവന് പാല് കൊടുന്നു കൊടുത്തു. വീണ്ടും അമ്മ പാല് കൊടുന്നു കൊടുത്തു. ഏകദേശം ചായ കുടിക്കാറൊക്കെ സമയമായില്ലോ. അപ്പോൾ അവന് വീണ്ടും അമ്മ പാലൊക്കെ കൊടുന്നു കൊടുത്തു. അപ്പോൾ നമുക്കിനി കുട്ടപ്പായ കുറച്ച് നേരം നായ്ക്കുട്ടീനായിട്ട് കളിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവന് കയ്യും കാലൊക്കെ നല്ല വൃത്തിയായി കഴുകി ഭക്ഷണമൊക്കെ കൊടുക്കാം കേട്ടോ. അങ്ങനെ അപ്പോൾ നമുക്ക് ടാറ്റ പറയാം.
അങ്ങനെ നായ്ക്കുട്ടീനായിട്ട് കളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് പോവാറായിട്ടോ. ഓട്ടോറിക്ഷ ഇപ്പോൾ വരും, ഓട്ടോറിക്ഷ ഇപ്പോൾ വരുന്നല്ലോ, ഓട്ടോറിക്ഷ എത്തി. അപ്പോൾ ആ സമയത്താണ് അമ്മ പറഞ്ഞത് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ഇനി സമയം എത്രയായില്ലേ എന്ന്. അങ്ങനെ കുട്ടപ്പായ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ഞങ്ങളവിടെ നിന്ന് യാത്ര തിരിച്ചു കേട്ടോ. മേല് കഴുകാനൊന്നും നിന്നില്ല, കുട്ടപ്പായ ഡ്രസ്സൊന്നും അവിടെ ഇല്ല. അപ്പോൾ എൻ്റെ 2-3 മാക്സി മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളതാ വീട്ടിലേക്ക് എത്താറാവണു. ആ വഴികളും കാര്യങ്ങളൊക്കെ അതാ നിങ്ങൾക്ക് കാണാം കേട്ടോ. നല്ല മഴയാണ്, ഗംഭീര മഴ പറഞ്ഞാൽ ഗംഭീര മഴയാണ്. നമ്മുടെ വീട്ടിലേക്ക് എത്തണേക്കെ മുന്നേ നമ്മുടെ തളി സെൻ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ തളി സെൻ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ്ക്രീം മേടിക്കാനോ പച്ചക്കറി മേടിക്കാനോ നമ്മുടെ ഹംസക്കട കട അപ്പോൾ ഒക്കെ ഇവിടെയാണ് കേട്ടോ. പിന്നെ നല്ലൊരു ബേക്കറി കട ഉണ്ട് ഇവിടെ. അപ്പോൾ ബേക്കറിയിൽ പോയിട്ട് നമ്മൾ പപ്സും ജ്യൂസൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കുന്നും മലയിലേക്ക് എത്തി. അയ്യപ്പങ്കാട് എത്താറായി. ആകെ പുല്ലും കൃഷിയും റബ്ബറും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കുന്നിൻ്റെ മുകളിൽ. അപ്പോൾ ഈ ഒരു സൈഡ് റബ്ബറായിരുന്നു കേട്ടോ. അതൊക്കെ വെട്ടി നിരത്തി പുല്ല് നട്ടിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ നാല് പുറവും മലയും കുന്നൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ല പേടിയാണ് കേട്ടോ. മഴയൊക്കെ നല്ലോണം പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതെങ്ങാനും ഇടിഞ്ഞു പൊളിഞ്ഞു വരുമോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല, ഇതിൻ്റെ താഴെ ഇരിക്കണ എല്ലാവർക്കും ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, ദൈവം സഹായിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബാ സി. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം.